നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തം തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
വാക്കുകളിൽ സത്യവും രഹസ്യവും ആവശ്യമാണെന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. സത്യമാണെന്ന് കരുതി എല്ലായ്പ്പോഴും അത് ഉദ്ഘോഷിക്കേണ്ട കാര്യമില്ല. ഇഷ്ടമല്ലാത്ത സത്യങ്ങൾ അനവസരത്തിൽ പറയുന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പറയുന്ന സത്യങ്ങൾ പ്രിയവും ഹിതവുമായിരിക്കണമെന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്നത്. അതായത് ഇഷ്ടപ്പെടുന്നതും ഗുണം ചെയ്യുന്നതുമായ സത്യങ്ങൾ പറയാം, അപ്രിയമായത് പറയാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം ഇഷ്ടമല്ലാത്ത സത്യം തന്നെ ഒരുവന്റെ നന്മയ്ക്കു വേണ്ടിയാണെങ്കിൽ അത് പറയാതിരിക്കുകയും അരുത്. മദ്യപാനിയായ ഒരാളെ മദ്യപാനി എന്ന് വിളിക്കുന്നതിന് പകരം മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങൾ അയാൾ മദ്യപിക്കാത്ത സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരുപക്ഷെ ആ വാക്കുകൾ അയാളിൽ പരിവർത്തനം വരുത്തി എന്ന് വരാം. മധുരവും സത്യവും പ്രിയവും ഹിതവുമായ വാക്കുകൾ പറഞ്ഞ് സ്വാധ്യായാഭ്യാസനത്തിൽ നിന്നും വ്യതിചലിക്കാതെ വാക്കുകളുടെ പ്രയോഗത്തെ ഒരു തപസ്സാക്കി മാറ്റി മനസ്സിനെ ഏകാഗ്രമാക്കി ഈശ്വരനിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
അധർമ്മപക്ഷത്തുനിന്ന് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്തുനിന്ന് പരാജയപ്പെടുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി Shankara Stotramritam. ഇന്ന് Shankara Stotramritam ത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാന അഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം അഞ്ചാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നേതി നേതി തുടങ്ങിയ വാക്യങ്ങളെ കൊണ്ട് ഇപ്രകാരമല്ല ഇപ്രകാരമല്ല എന്ന വേദാന്ത വാക്യങ്ങളെ കൊണ്ട് നിഷേധം ചെയ്താൽ, താത്പര്യം നിഷേധിക്കാവുന്നതിനെ മുഴുവൻ നിഷേധിച്ചാൽ, ദൃശ്യമായിരിക്കുന്ന പ്രപഞ്ചജാലങ്ങളെ ഇവയെല്ലാം ആവിർഭവിച്ചതാണ്, താത്കാലികമായി നിലനിൽക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നശിക്കുന്നതുമാണ്. അങ്ങനെ ഉണ്ടായി നശിക്കുന്ന ഈ ദൃശ്യപ്രപഞ്ചമല്ല പരമമായത് എന്ന് സമഷ്ടി പ്രപഞ്ചത്തിലും ഈ ശരീരം, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയവയെ വ്യഷ്ടിയിലും വിചാരം കൊണ്ട് നീക്കം ചെയ്ത് ഇതല്ല പരമസത്യം എന്ന് നിഷേധിച്ച് നിഷേധിച്ച് പോകുമ്പോൾ യാതൊരനിഷേധ്യമായ പരമപൂർണ്ണ സത്യം പ്രകാശിക്കുന്നുവോ അതാണ് നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഃ സമാധിസ്ഥിതാനാം യഥാ ഭാതി പൂർണ്ണം. യത് പൂർണ്ണം ആഭാതി, യാതൊരു പൂർണ്ണമായ സത്യം പ്രകാശിക്കുന്നുവോ, ആ ഭാതി, ആ സമന്താത്, എല്ലാ പ്രകാരത്തിലും ഭാതി പ്രകാശിക്കുന്നു. താത്പര്യം, നിഷേധിക്കാവുന്നതിനെ മുഴുവൻ നിഷേധിക്കുമ്പോൾ അനിഷേധ്യമായ സത്യം പ്രകാശിക്കുന്നു. കേവലം വാക്കുകൊണ്ട് പറഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. ഈ ശരീരമല്ല ഞാൻ, പ്രാണങ്ങളല്ല, ഇന്ദ്രിയങ്ങളല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്ന് വിചാരം ചെയ്ത് അവയെ നീക്കം ചെയ്യുമ്പോൾ അവയെല്ലാം പ്രകാശിപ്പിക്കുന്ന ഞാനാകുന്ന ഉണ്മ അത് അനാവൃതമാകുകയാണ്. ഇതേപോലെ തന്നെയാണ് സമഷ്ടിയിലും. സമഷ്ടിയിലെ സകല അവയവങ്ങളെയും സകല ദേവതകളെയും, സൂര്യൻ ചന്ദ്രൻ തുടങ്ങി വായു അഗ്നി തുടങ്ങി സകല ദേവതകളെയും ഇതല്ല സത്യം, ഇതല്ല പരമം എന്ന് നിഷേധിച്ച് നിഷേധിച്ച് പോകുമ്പോൾ യാതൊരു ഉണ്മ ശേഷിക്കുന്നുവോ? ആർക്കാണത് പ്രകാശിക്കുന്നത്? പറയുന്നു സമാധിസ്ഥിതാനാം, സമാധിസ്ഥിതന്മാർ. സമാധി ശബ്ദം വളരെ ശ്രദ്ധേയമാണ്. ശാസ്ത്രങ്ങളിൽ വ്യത്യസ്ത പ്രകാരത്തിൽ സമാധി ശബ്ദം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ചിത്തവൃത്തികളും എന്തിൽ സമീകരിക്കപ്പെടുന്നുവോ സമ്യക് ആധീയന്തേ ചിത്തവൃത്തയ. എല്ലാ ചിത്തവൃത്തികളും എന്തിലാണോ ചെന്ന് വിലയിക്കുന്നത് ആ ആത്മസ്വരൂപം തന്നെയാണ് സമാധി. പ്രതിബോധവിദിതം മതം തുടങ്ങിയ ശ്രുതികളുടെ ഉപദേശത്തെ പിൻപറ്റി ഈ ഒരു വിചാരം നമുക്ക് ചെയ്യാവുന്നതാണ്. താത്പര്യം, എല്ലാ പ്രത്യയങ്ങളും എല്ലാ വൃത്തികളും ഏതൊരു അടിസ്ഥാനമായ ബോധസ്വരൂപത്തിൽ നിന്നാണോ പ്രകടമാകുന്നത് ആ ബോധസ്വരൂപത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. സാമാന്യമായി ഒഴുക്കിൽപ്പെട്ട് നമ്മളെങ്ങോ എത്തിപ്പോകുന്നു. എന്നാൽ ധീരന്മാർ, കരുത്തന്മാർ ഒഴുക്കിനെതിരെ നീന്തി ഉദ്ഭവത്തിലേക്ക് പോകുന്നു. അത് അനേക കോടി പേരിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒഴുക്കപ്പെടുന്നവരാ. എങ്ങോട്ടൊക്കെയാണ് ഒഴുക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് അവിടെ ചെന്നെത്തും. ചിലപ്പോൾ സുഖാവും, ചിലപ്പോൾ ദുഃഖാവും. എന്നാൽ ഒഴുക്കിനെതിരെ തൻ്റെ ഉദ്ഭവം തേടി പോകുന്ന അതിധീരന്മാർ, വൃത്തികളിലേറി വിഷയങ്ങളിലേക്ക് പോകാതെ വൃത്തികളുടെ മൂലമെന്തെന്ന് അന്വേഷിക്കുന്നവർ, ആ അന്വേഷണം സമാധിയിലെത്തിക്കുന്നു, ആത്മാവിലെത്തിക്കുന്നു. ഇനി സമാധി ശബ്ദത്തിന് മറ്റൊരർത്ഥം അഥവാ പ്രസിദ്ധമായ അർത്ഥം, ഗുരു ശാസ്ത്രോപദേശപ്രകാരം ശ്രവണ മനനങ്ങളിലൂടെ തത്വവിചാരം ചെയ്യുന്ന സാധകൻ തന്നിൽ ഉദിച്ചുയരുന്ന ചോദ്യങ്ങൾക്കൊന്നൊന്നായി ശ്രവണ മനനങ്ങളിലൂടെ തന്നെ ഉത്തരം കാണുമ്പോൾ ക്രമേണ അങ്ങേയറ്റത്തെ ഏകാഗ്രതമമായ അവസ്ഥയിലേക്ക് എത്തുന്നു. അവിടെ ചോദ്യങ്ങളെല്ലാം അടങ്ങി, മനസ്സിൻ്റെ ഓളങ്ങളെല്ലാം അടങ്ങി, പ്രശാന്തമായ ഏകാഗ്രതമമായ അവസ്ഥയിൽ ഗുരുപതിഷ്ഠമായ തത്വത്തിൽ അഥവാ ധ്യേയത്തിൽ ഉറച്ചിരിക്കുന്നു. ആ സ്ഥിതിക്കാണ് നമ്മൾ സാമാന്യമായിട്ട് ധ്യാനം എന്ന് പറയാറ്. ആ ധ്യാനസ്ഥിതിയിലും ധ്യാനം ചെയ്യുന്ന ഞാനും ധ്യാനമെന്ന ക്രിയയും ധ്യാനിക്കപ്പെടുന്ന ധ്യേയവുമുണ്ട്. എന്നാൽ ആ ധ്യാന സംസ്കാരം കൂടുതൽ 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 സൂക്ഷ്മതമമാകുമ്പോൾ ഈ ത്രിപുടിയെല്ലാം ഒഴിഞ്ഞ് കേവലം ധ്യേയം മാത്രം പ്രകാശിക്കുന്ന അവസ്ഥ വരും. കാറ്റില്ലാത്തിടത്ത ദീപം പോലെ, കാറ്റില്ലാത്തിടത്ത ദീപം പോലെ സത്യത്തിൽ ധ്യേയത്തിൽ ഉറച്ചു നിൽക്കുന്ന അവസ്ഥാവിശേഷം, ധ്യേയത്തിൽ സത്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന അവസ്ഥാവിശേഷം, അതിന് പറയുന്ന പേരാണ് സമാധി. ഈ സമാധിസ്ഥിതിയിൽ ഇരിക്കുന്നവർക്ക് യാതൊരു സത്യത്തെ അറിയുന്നുവോ അതാകുന്നു ഞാൻ എന്ന് പറയുകയാണ്. അല്പം കൂടി വിചാരം ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം. നിരുപമ മാഹാത്മ്യത്തിൻ്റെയും അനുപമ ചൈതന്യത്തിൻ്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന തൊടുപുഴ ദേശത്തെ ഒരു പ്രസിദ്ധി കേട്ട ക്ഷേത്രമത്രേ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ സംഹാരകാരകനായ ഭഗവാൻ ശിവൻ തമോഗണമൂർത്തിയത്രേ. ബ്രഹ്മാവിൻ്റെ രോഷത്തിൽ നിന്നുമാണ് ശിവന്റെ ജനനം എന്നാണ് ദേവീ ഭാഗവതത്തിലെ പ്രതിപാദനം. ഈശാനം, തൽപുരുഷം, അഘോരം, വാമദേവം, സദ്യോജാതം എന്നിങ്ങനെ പഞ്ചമുഖങ്ങളോട് കൂടിയവനത്രേ ഭഗവാൻ ശിവൻ എന്നാണ് സങ്കല്പം.
വേദങ്ങളിൽ ശിവൻ രുദ്രൻ എന്നാണ് അറിയപ്പെടുന്നത്. ചർമാംബരധാരിയായി അമ്പും വില്ലും അശനിയും ആയുധങ്ങളാക്കി പർവ്വതത്തിൽ വസിക്കുന്ന രുദ്രൻ അംബികയുടെ നാഥനാണ് എന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്. ഇത് ഭഗവാൻ ശിവന്റെ പൂർവ്വസങ്കല്പമത്രേ. സാധാരണ പ്രതിഷ്ഠകൾക്ക് പുറമെ സദാശിവന്റെ മൃത്യുഞ്ജയൻ, ദക്ഷിണാമൂർത്തി, കിരാതമൂർത്തി, അഘോരമൂർത്തി, നീലകണ്ഠൻ, ചന്ദ്രശേഖരൻ, വിശ്വനാഥൻ, ശ്രീകണ്ഠൻ, ഉമാമഹേശ്വരൻ, നടരാജൻ എന്നിങ്ങനെ ശിവന് എണ്ണമറ്റ മൂർത്തിഭേദങ്ങളാണുള്ളത്. ശിവഭഗവാന്റെ മറ്റൊരു പേരത്രേ ശങ്കരൻ. ശം സുഖം കരോതി ശങ്കര എന്നാണ് നിരുക്തം. അതായത് സുഖത്തെ ഉണ്ടാക്കുന്നതുകൊണ്ട് ശങ്കരൻ. സ്ഥൂല ശരീരത്തിൽ സൂക്ഷ്മ ചൈതന്യവും കുടികൊള്ളുന്നതുപോലെ ലിംഗശരീരത്തിലും ഈശ്വരഭാവം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ത്രിമൂർത്തി സംഗമവും ശിവലിംഗത്തിൽ സങ്കല്പിക്കപ്പെടാറുണ്ട്. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ശിവലിംഗങ്ങളിലെ ദർശനീയമായ ലിംഗഭാഗം ശിവനെയും അദൃശ്യമായ അഷ്ടദളാകൃതിയിലുള്ള പീഠഭാഗം മഹാവിഷ്ണുവിനെയും അതിനടിയിലുള്ള ചതുരഭാഗം ബ്രഹ്മാവിനെയും സൂചിപ്പിക്കുന്നു. അതിനാൽ ശിവക്ഷേത്രങ്ങളിൽ ത്രിമൂർത്തി ചൈതന്യവും കുടികൊള്ളുന്നു എന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ശിവന്റെ വിവിധ മൂർത്തിഭേദങ്ങളിൽ ഒന്നായ ശ്രീ മഹാദേവനെയാണ് കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരുന്നത്. ഇടുക്കി ജില്ലയിലെ കാഞ്ഞിരമറ്റത്ത് സർവ ഐശ്വര്യങ്ങളുടെയും പ്രതീകമായി നിലകൊള്ളുന്ന ശ്രീ മഹാദേവ ക്ഷേത്രം അനേകങ്ങളുടെ ആരാധനാ കേന്ദ്രമത്രേ. കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം ഏതാണ്ട് 700 വർഷങ്ങൾക്ക് മുൻപ് നാട് ഭരിച്ചിരുന്ന വടക്കുംകൂർ മഹാരാജാവിൻ്റെ കാലത്താണ് പണി കഴിച്ചിട്ടുള്ളത്. ഇന്ന് തൊടുപുഴയിലെ കാരിക്കോട് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അദ്ദേഹം ശിവക്ഷേത്രം പണിയുവാൻ തീരുമാനിക്കുകയും എന്നാൽ സ്വപ്നദർശനത്തിൽ അവിടെ ദേവിയെ പ്രതിഷ്ഠിക്കുന്നതിനും മറ്റൊരു സ്ഥലത്ത് ശിവക്ഷേത്രം പണിയുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. യഥാക്രമം കാരിക്കോടും കാഞ്ഞിരമറ്റത്തും ശിവ ദേവീക്ഷേത്രങ്ങൾ പണികഴിപ്പിക്കുവാൻ തീരുമാനിച്ച വടക്കുംകൂർ രാജാവ് അതിനായി കാരിക്കോട് പടിഞ്ഞാറ് ദർശനമായി ശിവപ്രതിഷ്ഠ നടത്തുവാൻ ആരംഭിച്ചു. അതിലേക്കായി നന്ദിശില്പം വരെ അവിടെ നിർമ്മിക്കുകയുണ്ടായി. കാഞ്ഞിരമറ്റത്ത് ദേവീ പ്രതിഷ്ഠയ്ക്കായി ക്ഷേത്രവും നിർമ്മിച്ചു. എന്നാൽ കാഞ്ഞിരമറ്റത്ത് വെളിപ്പുറത്തപ്പനായ ശ്രീ മഹാദേവന്റെ ശക്തി സ്വയംഭൂവായി എന്നും പിന്നീട് അപ്രകാരം ഇവിടെ ശ്രീ മഹാദേവനെയും കാരിക്കോട് ദേവിയെയും പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം.
AD 1749 1750 കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന വടക്കുംകൂർ രാജവംശത്തിലെ ഒരു രാജാവത്രേ കാഞ്ഞിരമറ്റം ക്ഷേത്രം പണിതീർത്തത്. തിരുവിതാംകൂർ രാജാവായിരുന്ന പ്രസിദ്ധനായ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം തൻ്റെ കീഴിലാക്കിയതിനെ തുടർന്ന് ഈ ക്ഷേത്ര പരിസരം അദ്ദേഹത്തിന് പ്രത്യേക താൽപ്പര്യമുള്ള പ്രദേശമായി മാറി. തൻ്റെ രാജ്യത്തിൻ്റെ വടക്കേ അതിർത്തിയിലുള്ള മലയോര പ്രദേശങ്ങളിലെ സന്ദർശന വേളകളിൽ ഈ ക്ഷേത്രവും പരിസരവും ഒരു താവളമായി മാറുകയുണ്ടായി.
തിരുസന്നിധാനത്തിൽ നെയ്ത്തിരി
ഒരിക്കൽ മഹാരാജാവ് ക്ഷേത്രത്തിലെ ഉത്സവകാലത്ത് ഈ ക്ഷേത്രം സന്ദർശിക്കുവാനിടയായി. തദവസരത്തിൽ മഹാരാജാവ് ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഉത്സവബലി തൻ്റെ വഴിപാടായി നടത്തുവാൻ നിശ്ചയിച്ചു. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന 1949 വരെ ഉത്സവബലിക്കായി തിരുവിതാംകൂർ ഖജനാവിൽ നിന്നും ഒരു നിശ്ചിത തുക ലഭിച്ചിരുന്നു എന്നാണ് ചരിത്രം. ക്ഷേത്ര നിർമ്മാണത്തിന് ഏറെ കാലങ്ങൾക്കു ശേഷം ക്ഷേത്രവും ക്ഷേത്രഭരണവും തൊടുപുഴയിലെ ചാലൻകോട് മനയ്ക്ക് കൈമാറുകയുണ്ടായി. ഈ ഇല്ലത്തെ പരമ്പര അന്യം നിന്നപ്പോൾ മൂവാറ്റുപുഴ താലൂക്കിലെ കുന്നയ്ക്കാൽക്കരയിലെ മേടങ്ങാൽ ഇല്ലക്കാർ ഈ ക്ഷേത്രത്തിലെ ഊരാളന്മാരായി തീർന്നു. മേടങ്ങാൽ ഇല്ലത്തുനിന്നും ക്ഷേത്ര ഭരണാവകാശം പ്രാദേശിക കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കുകയും അവരിപ്പോൾ ഭരണം നടത്തുകയും ചെയ്തു വരുന്നു. ആദ്യകാലത്ത് ഇരിങ്ങാലക്കുട കാട്ടൂർ മണക്കാട്ടില്ലത്തേക്കായിരുന്നു ഈ ക്ഷേത്രത്തിലെ തന്ത്രം. ഏറെ കാലങ്ങൾക്കു ശേഷം തന്ത്രാധികാരം തുടർന്നു കൊണ്ടുപോകുവാൻ മണക്കാട്ടില്ലത്തിന് കഴിയാതെ വരികയും ക്ഷേത്ര തന്ത്രാധികാരം തൃപ്പൂണിത്തുറ പുലിയന്നൂർ ഇല്ലക്കാരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്നും പുലിയന്നൂർ ഇല്ലക്കാരാണ് ഇവിടുത്തെ തന്ത്രാധികാരം കൈയാളുന്നത്. അനന്യമായ പൂജാസങ്കല്പങ്ങളാലും വിശിഷ്ടമായ ക്ഷേത്രസങ്കല്പങ്ങളാലും പുഷ്കലമായ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം പ്രസിദ്ധമായ തൊടുപുഴയാറിൻ്റെ തീരത്താണ് കുടികൊള്ളുന്നത്. ഇടുക്കി ജില്ലയിലെ ഇലവീഴ പൂഞ്ചിറ എന്ന സ്ഥലത്തു നിന്നുമാണ് മനോഹരമായ തൊടുപുഴയാറിൻ്റെ ഉത്ഭവം. പഞ്ചപാണ്ഡവർ വനവാസക്കാലത്ത് കുടയത്തൂർ മലയുടെ മുകളിൽ വസിച്ചിരുന്നുവെന്നും പാഞ്ചാലിക്ക് കുളിക്കുവാനായി പഞ്ചപാണ്ഡവർ നിർമ്മിച്ച പൊയ്കയാണ് ഇലവീഴ പൂഞ്ചിറ എന്നുമാണ് വിശ്വാസം. ആയതിനാൽ പുണ്യമായി കരുതുന്ന ഈ പുഴയിലെ ജലം വെളുപ്പിന് കുടത്തിൽ കൊണ്ടുവന്ന് നട തുറന്ന് നിർമാല്യത്തിനു ശേഷം അഭിഷേകം നടത്തുന്നു.
കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തോട് ചേർന്ന് പടിഞ്ഞാറ് ദിശയിൽ തൊടുപുഴയാറിൻ്റെ തീരത്തായി മൂകാംബിക സന്നിധിയുമുണ്ട്. ഇവിടെ എല്ലാ സംക്രാന്തി തോറും പൂജയും വിദ്യാമന്ത്ര പുഷ്പാഞ്ജലിയും നവരാത്രിക്ക് പ്രത്യേക പൂജയും നടത്തപ്പെടുന്നു. പത്മത്തിലിരിക്കുന്ന ദേവിയും രണ്ടു ഭാഗത്തും പൊയ്കയിൽ നിന്നും താമര വർഷിക്കുന്ന ഗജങ്ങളും അടങ്ങുന്ന പ്രതിഷ്ഠയാണ് മൂകാംബിക പ്രതിഷ്ഠ. ശ്രീ മഹാദേവൻ ദേവീ സഹിതം ദേശാടനത്തിന് ഇറങ്ങിയെന്നും നടന്നു ക്ഷീണിച്ച് വിശ്രമിച്ചതിന് ശേഷം പുഴയിൽ കുളിച്ച് ധ്യാനത്തിനായി ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന ഉയരം കൂടിയ ഭാഗത്ത് ഇരുന്നുവെന്നും ദേവി പുഴയുടെ അരികിൽ തന്നെ ഇരുന്ന് ധ്യാനിച്ചുവെന്നും ആ സ്ഥലമാണ് ഈ മൂകാംബിക സന്നിധിയെന്നും വിശ്വസിച്ചു പോരുന്നു. പടിഞ്ഞാറോട്ട് ദർശനമായാണ് ശ്രീ മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നത്. ഉമാമഹേശ്വര സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. നിത്യേന 3 പൂജയാണ് ക്ഷേത്രത്തിൽ വിധിപ്രകാരം നടത്തപ്പെടുന്നത്. കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ധാരയാണ്. നിത്യവും പ്രഭാതത്തിൽ 7 മണി മുതൽ നടക്കുന്ന ധാരയിൽ പനിനീർ, പാൽ, കരിക്ക്, ജലം തുടങ്ങിയവ അഭിഷേകം ചെയ്യുന്നു. സർവവിധ സൗഭാഗ്യത്തിനായി നടത്തപ്പെടുന്ന ധാരയെ കൂടാതെ സർവ പാപനാശത്തിനായി ശംഖാഭിഷേകം ഇവിടെ നടത്തപ്പെടുന്നു. കുടുംബ സൗഭാഗ്യത്തിനായി നടത്തപ്പെടുന്ന 101 കുടം ജലാഭിഷേകം ഇവിടെ പ്രധാനമത്രേ. സർവദുരിതനാശത്തിനായി നടത്തപ്പെടുന്ന മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ദീർഘായുസിനായി മൃത്യുഞ്ജയ ഹോമം എന്നിവ ഇവിടുത്തെ വിവിധ വഴിപാടുകളിൽപ്പെടുന്നു. ഇവ കൂടാതെ പിതൃക്കൾക്ക് വേണ്ടി നമസ്കാരവും കുടുംബത്തിലെ എല്ലാ പിതൃക്കൾക്കുമായി കൂട്ട നമസ്കാരവും എല്ലാ മാസവും കറുത്ത വാവ് ദിവസം ഇവിടെ പ്രാധാന്യത്തോടുകൂടി നടത്തപ്പെടുന്നു. പിതൃക്കൾക്ക് സായുജ്യം നേടുന്നതിനായുള്ള തിലഹോമം, പഠന തടസ്സ നിവാരണത്തിനായുള്ള ശ്രീ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലി, വിവാഹങ്ങൾ നടക്കുവാനായി സ്വയംവര പുഷ്പാഞ്ജലി എന്നിവയാണ് ഇവിടെ നടത്തപ്പെടുന്ന മറ്റു പ്രധാന വഴിപാടുകൾ.
മുഖ്യദേവനായ ശ്രീ മഹാദേവനെ കൂടാതെ ഉപദേവന്മാരായി കന്നിമൂലയിൽ ഗണപതിയും നാലമ്പലത്തിനു പുറത്ത് ദക്ഷിണഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി അമൃതകല ശാസ്താവും വടക്കുഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ദുർഗാദേവിയും കുടികൊള്ളുന്നു. കൂടാതെ ചുറ്റുമതിൽക്കകത്തായി നാഗരാജാവ്, നാഗയക്ഷി എന്നിവരുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. ദേവിക്ക് പട്ടുചാർത്തൽ, ശാസ്താവിന് നെയ്വിളക്ക്, ആയില്യം നാളിൽ സർപ്പത്തിന് നൂറും പാലും എന്നിവയാണ് ഉപദേവന്മാർക്കുള്ള പ്രധാന വഴിപാടുകൾ. കന്നിമൂല ഗണപതിയെ കൂടാതെ സർപ്പപ്രതിഷ്ഠകൾക്ക് സമീപമുള്ള ഗണപതി ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ശിവരാത്രി കാലത്ത് കൊടിയേറിയുള്ള 8 ദിവസത്തെ ഉത്സവമാണ് കാഞ്ഞിരമറ്റം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം. 6-ാം ദിവസം നടക്കുന്ന ഉത്സവബലിയും കൊടിമൂട്ടിലെ പറയും ഉത്സവനാളുകളിലെ പ്രധാന ചടങ്ങുകളാണ്. 8-ാം ദിവസം തൊടുപുഴയാറിൻ്റെ തീരത്തുള്ള ആറാട്ടുകടവിൽ നടക്കുന്ന ആറാട്ട് ചടങ്ങുകളോടുകൂടിയാണ് തിരുവുത്സവത്തിന് സമാപ്തി കുറിക്കുന്നത്. തിരുവുത്സവത്തെ കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം, അശ്വതി നാളിൽ കാരിക്കോട് ക്ഷേത്രത്തിലേക്കുള്ള താലപ്പൊലി എഴുന്നള്ളിപ്പ്, കർക്കിടക വാവ് എന്നിവയും ക്ഷേത്രത്തിലെ മറ്റു വിശേഷാവസരങ്ങളാണ്. ജന്മപുണ്യ മോക്ഷകേന്ദ്രമായി ആധ്യാത്മികതയുടെ പരിമളം പരത്തി കൃപാനിധിയും കാരുണ്യവാരിധിയും മഹാമൃത്യുഞ്ജയമൂർത്തിയും ക്ഷിപ്രപ്രസാദിയുമായ ശിവഭഗവാൻ ഇവിടെ വിരാജിക്കുമ്പോൾ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ആ ദർശനം ഒരു ജന്മസാഫല്യമായി മാറുന്നു.